ഒരു മനസ്സും രണ്ട് ശരീരവുമായിരുന്ന സമസ്തയും മുസ്ലിം ലീഗും ഇപ്പോൾ രണ്ട് വഴിക്കാണ്. കൃത്യമായി പറഞ്ഞാൽ സാദിഖലി തങ്ങൾ മുസ്ലിം ലീഗിലെ അധികാര കേന്ദ്രമായപ്പോൾ തുടങ്ങിയതാണ് ശീതയുദ്ധം. സമസ്തയുടെ സ്വതന്ത്ര അസ്തിത്വം അംഗീകരിക്കാൻ സാദിഖലി തങ്ങളോ മുസ്ലിം ലീഗിന് കീഴ്പ്പെടാൻ ജിഫ്രി തങ്ങളോ തയ്യാറാവാത്തത് തന്നെയാണ് പ്രധാന പ്രശ്നം. ആരാണ് ശക്തരെന്നുറപ്പിക്കാൻ സ്ഥാപനങ്ങളുടെ അധികാരം പിടിച്ചെടുക്കുന്ന തിരക്കിലാണ് ഇരുപക്ഷവും. കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസിൽ തുടങ്ങിയ ഏറ്റുമുട്ടൽ ഏറ്റവും ഒടുവിൽ സമസ്തയുടെ അഭിമാന സ്ഥാപനമായ പട്ടിക്കാട് ജാമിയ നൂറിയ അറബിക് കോളേജിൽ എത്തി നിൽക്കുന്നു. ജിഫ്രി തങ്ങൾക്കൊപ്പം ഉറച്ചുനിന്ന സമസ്തയുടെ യുവ നേതാക്കളെ ജാമിയ നൂറിയയുടെ വാർഷിക സമ്മേളന വേദിയിൽ നിന്ന് വെട്ടി. വേദികളെല്ലാം മുസ്ലിം ലീഗിൽ വേണ്ടപ്പെട്ടവർ കൈയടക്കി. സുന്നി യുവജന സംഘം വർക്കിംഗ് സെക്രട്ടറി ഹമീദ് ഫൈസി അമ്പലക്കടവ് പുറത്ത്, ജനറൽ സെക്രട്ടറി നാസർ ഫൈസി കൂടത്തായി അകത്ത്. CIC വിവാദകാലം തൊട്ടേ മുസ്ലിം ലീഗിന് അനഭിമതനാണ് ഹമീദ് ഫൈസി. KCBCയുടെ ക്രിസ്മസ് ആഘോഷത്തിൽ കേക്ക് മുറിച്ച സാദിഖലി തങ്ങൾക്കെതിരായ പരോക്ഷ വിമർശനവും പുറത്തു നിർത്തലിന് കാരണമായിട്ടുണ്ടാവാം. പക്ഷേ സമ്മേളനത്തിലെ മുസ്ലിം ലീഗ് ഇടപെടലിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുന്നുണ്ട്. ജാമിയ നൂറിയയിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ഹമീദ് ഫൈസിയെ അനുകൂലിച്ച് ലഘുലേഖകൾ വിതരണം ചെയ്യപ്പെട്ടു. സോഷ്യൽ മീഡിയയിലും ഏറ്റുമുട്ടൽ ശക്തമാണ്. സമുദായത്തിന്റെ ആത്മീയ നേതൃത്വമാവാനുള്ള സാദിഖലി തങ്ങളുടെ നിരന്തര ശ്രമങ്ങൾക്ക് samastha നേതൃത്വം തടയിടാറുണ്ട്. മതപണ്ഡിതനല്ലാത്തയാളെ പണ്ഡിത സഭയായ മുശാവറയിൽ ഉൾപ്പെടുത്താനാവില്ലെന്നാണ് സമസ്തയുടെ നിലപാട്. എന്നാൽ സമസ്തയുടെ തന്നെ സ്ഥാപനങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട് ഇതിന് മറുപടി നൽകുകയാണ് സാദിഖലി തങ്ങളും മുസ്ലിം ലീഗ് നേതൃത്വവും. തന്നെ അനുകൂലിക്കുന്ന ഖാസിമാരുടെ യോഗം കഴിഞ്ഞ ദിവസം കോഴിക്കോട്ട് സാദിഖലി തങ്ങൾ വിളിച്ചിരുന്നു. ഇതിന്റെ വിപുലമായ യോഗവും ഉടൻ ഉണ്ടാവും. അങ്ങനെയെങ്കിൽ ഈ യുദ്ധം കൂടുതൽ രൂക്ഷമാവാൻ തന്നെയാണ് സാധ്യത.